കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത്, ഇരിവേരി C H C, A K G nursing school Mavilayi എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലകളിലും കളിക്കളങ്ങൾ ഉണ്ടാക്കണം. ഗ്രൗണ്ടുകൾ നിർമ്മിച്ചുകൊണ്ട് കുട്ടികൾക്കും അതുപോലെ നമ്മുടെ യുവജനങ്ങൾക്കും കളിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ കുട്ടികൾ അലക്ഷ്യമായി പോകുന്നതിന് പകരം അവർക്ക് വ്യായാമത്തോടൊപ്പം കലാ കായിക രംഗത്തുള്ള അവരുടെ മനസ്സ് അല്ലെങ്കിൽ അവരുടെ ഉറങ്ങിക്കിടക്കുന്ന കലാവാസനകൾ വളർത്തിയെടുക്കാൻ കഴിയത്തക്ക നിലയിൽ ഒന്നായിട്ട് ഈ കേരളത്തിനകത്ത് മാറ്റാൻ സാധിക്കും.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T Ratheeshan അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ടി ബിന്ദു സ്വാഗതം പറഞ്ഞു. ചാല Government Higher Secondary School Head Mistress K Sunisha, J H I K P Shaiju, S Reeja, Sheela, Akhitha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് A K G nursing school വിദ്യാർത്ഥികളുടെ വിവിധ ബോധവൽക്കരണ പരിപാടിയും നടന്നു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.